സാമ്പത്തികമായ പിരിമുറുക്കം കൊണ്ട് പ്രയാസപ്പെടുന്നവരാണോ? സമ്പത്തില്ലാത്തതിൻ്റെ പേരിൽ, ഖൈറായ ജോലിയില്ലാത്തതിൻ്റെ പേരിൽ, ഉള്ള ജോലിയിൽ ബർക്കത്തില്ലാത്തതിൻ്റെ പേരിൽ, സമ്പാദ്യത്തിൽ ബർക്കത്തില്ലാത്തതിൻ്റെ പേരിൽ, കടബാധ്യതയുടെ പേരിൽ, ഇങ്ങനെ തുടങ്ങി സമ്പത്തുമായി ബന്ധപ്പെട്ട ഏത് വിഷയത്തിലും പ്രയാസപ്പെടുന്നവരാണോ? ഈ ഒരു ചെറിയ സൂറത്ത് മതി. നിങ്ങളുടെ എത്ര വലിയ കടവും തീരാൻ, പ്രമോഷൻ ലഭിക്കാൻ, വിസ ശരിയാകാൻ, നിങ്ങളുടെ ജോലിയിൽ വർധനവുണ്ടാകാൻ, സമ്പാദ്യത്തിൽ വരുമാനത്തിൽ ഉന്നതിയുണ്ടാകാൻ, വർധനവുണ്ടാകാൻ ഈ ഒരു ചെറിയ സൂറത്ത് കേവലം ഇരുപത്തിയൊന്ന് ആയത്തുകൾ മാത്രമുള്ള മൂന്ന് മിനിറ്റിൽ താഴെ സമയം കൊണ്ട് നമുക്ക് ഓതി തീർക്കാൻ പറ്റിയ ഈ ഒരു സൂറത്ത് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ഓതാൻ അവസരം കിട്ടിക്കഴിഞ്ഞാൽ ഈ പ്രയാസങ്ങളൊക്കെ തീർന്നു കിട്ടും. ഏതാണ് ആ സൂറത്ത് എന്നും എങ്ങനെയാണ് ഓതേണ്ടത് എന്നും വ്യത്യസ്തങ്ങളായ ശൈലി മഹാന്മാർ പഠിപ്പിച്ചു തരുന്നുണ്ട്. വീഡിയോ മുഴുവനായി കേൾക്കുക. നമ്മളുടെ ഓരോ ആവശ്യങ്ങൾക്കും പൂർത്തീകരിച്ച് കിട്ടാനുള്ള മാർഗം ഇൻഷാ അല്ലാഹ് ഈ വീഡിയോയിലുണ്ട്. എന്തൊക്കെ ചെയ്തിട്ടും എൻ്റെ കാര്യങ്ങളൊന്നും നടക്കുന്നില്ല. പല ആളുകളുടെയും പരാതിയാണ്, ഞാൻ ഉസ്താദ് നിങ്ങൾ പറഞ്ഞതൊക്കെ ഓതി നോക്കി, നിങ്ങൾ പറയേണ്ട ദിക്റൊക്കെ ചൊല്ലിയിട്ടുണ്ട്, പക്ഷേ നടക്കുന്നില്ല, നടക്കൂല. കാരണം എന്തേ? നമ്മുടെ ജീവിതത്തിൽ ഈ എണ്ണിപ്പറയാൻ പോകുന്ന ഈ വിഷയങ്ങളൊന്നും ശ്രദ്ധിക്കാതെയാണ് നിങ്ങൾ ഓതിയത് എങ്കിൽ എത്ര ഓതിയിട്ടും ഇനി ഖത്മുകൾ നിങ്ങൾ എത്ര പാരായണം ചെയ്തിട്ടും ശരി, ആ കാര്യം നടക്കൂല എന്നത് തീർച്ചയാണ്. ഏതൊക്കെയാണ് നമ്മൾ ഈ ദിക്റുകളും ദുആയും ഖുർആനും ഒക്കെ ഓതുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട, വളരെ ഗൗരവത്തിലെടുക്കേണ്ട ചില വിഷയങ്ങളൊന്നുണ്ട്. ഇൻഷാ അല്ലാഹ് ഇന്നത്തെ വീഡിയോയിൽ നമുക്കത് പറയാം. കടബാധ്യത കൊണ്ട് അങ്ങേ അറ്റത്തെത്തിയിട്ട് ഇനി ആത്മഹത്യ ചെയ്യലല്ലാതെ വേറൊരു നിവൃത്തിയുമില്ലാത്ത അവസ്ഥയിലെത്തിയ പല ആളുകളും ദ്വാരക്കാൻ ഏൽപ്പിച്ചവരുണ്ട്. ഞാനിത് കേൾക്കുമ്പോൾ, ഇത് പറയുമ്പോൾ അവരുടെയൊക്കെ ആ ഒരു യാതനയും വിഷമങ്ങളും ഒക്കെ കണ്ണിലേക്ക് വരികയാണ്, കൽബിലേക്ക് വരികയാണ്. എന്നാൽ ഇത് മാറാൻ എന്തെങ്കിലും പരിഹാരമാർഗം അവരുടെ മുമ്പിലേക്കുണ്ടോ എന്ന് ചോദിച്ചാൽ ഇൻഷാ അല്ലാഹ് അവർക്കുള്ള മാർഗമാണ് ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്. കടം കൊണ്ട് പ്രയാസപ്പെടുന്ന ആളുകളാണ് എങ്കിൽ, രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളുകളാണ് എങ്കിൽ, എത്ര വലിയ മാനസിക പിരിമുറുക്കം കൊണ്ട് വിഷമിക്കുന്ന ആളുകളാണെങ്കിലും ശരി, അതൊക്കെ നിഷ്ഫലമാക്കി, വെറുതെ ആക്കി, ഒന്നുമല്ലാതെ മല പോലെയുള്ളത് മഞ്ഞുപോലെയാക്കി കളയാൻ ഇൻഷാ അല്ലാഹ് ഇന്നത്തെ ഈ വീഡിയോ കൊണ്ട് പറ്റും. അത് ഉറപ്പാണ്. കാരണം ഇതെൻ്റെ വാക്കല്ല, മഹത്തുക്കളായ ആളുകൾ അവരുടെ ജീവിതത്തിൽ നിന്നും പകർന്നു നൽകിയതാണ്. ഇൻഷാ അല്ലാഹ് വീഡിയോ മുഴുവനായി കേൾക്കണം. നമ്മുടെ ജീവിതത്തിൽ വന്ന പ്രയാസങ്ങളൊക്കെ തീർത്ത് വലിയ അനുഗ്രഹങ്ങളുടെ വാതിലുകൾ കിട്ടാൻ കാരണമായി തീരുന്ന ഈ ഒരു ചെറിയ സൂറത്ത് ഇൻഷാ അല്ലാഹ് നമുക്കൊന്ന് പഠിക്കാം. നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൻ നബിയിൽ കരീം, അമ്മാ ബഅദ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ സൽക്കർമ്മങ്ങളൊക്കെ കബൂലാക്കുമാറാകട്ടെ. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന പല ആളുകളുടെയും വീടുകൾ ഒന്ന് പരിശോധിച്ചു നോക്കിയാൽ, നമ്മുടെ ജീവിതം ഒന്ന് പരിശോധിച്ച് നോക്കിയാൽ സാമ്പത്തികമായ ബുദ്ധിമുട്ടും ഞെരുക്കമുള്ളവരായിരിക്കും അധികവും. അവർ ഉദ്ദേശിച്ച ജോലി കിട്ടാത്ത ആളുകൾ. ചില ആളുകൾ പരാതി പറയും, ഉസ്താദ് ഗൾഫിലേക്ക് പോയിട്ട് വർഷങ്ങളായി അല്ലെങ്കിൽ മാസങ്ങളായി, ഇതുവരെ എത്ര ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്നെന്ന് എനിക്ക് പോലും അറിയില്ല, പക്ഷെ ഒന്നും ശരിയാകുന്നില്ല. അല്ലെ മക്കളുടെ വിഷയം അതേപോലെ പറയുന്ന ആളുകളുണ്ട്, ഭർത്താവിൻ്റെ വിഷയം പറയുന്നവരുണ്ട്. അപ്പോൾ ഇങ്ങനെ ഗൾഫിലേക്ക് പോയി അല്ലെങ്കിൽ സ്വദേശത്ത് നമ്മുടെ സ്വന്തം നാട്ടിൽ പല ജോലികളും ചെയ്തു, പക്ഷെ ഒന്നും പച്ച പിടിക്കുന്നില്ല. അല്ലെങ്കിൽ ചില ആളുകളുണ്ട് ബിസിനസ് നല്ല രൂപത്തിൽ ചെയ്തുകൊണ്ടിരുന്നതാണ്, പക്ഷേ ചെറിയൊരു വിഷയം വന്നപ്പോൾ, പ്രയാസം വന്നപ്പോൾ നഷ്ടപ്പെട്ടു പോയതാണ്, പിന്നീടൊന്ന് കരകയറാൻ പറ്റുന്നില്ല, അല്ലേ? അതുപോലെ തന്നെ ഇനി പറയും മക്കൾ അവരുടെ ജീവിതം, അവർക്ക് വിവാഹം ശരിയാകുന്നില്ല, അല്ലെങ്കിൽ അവരുടെ ജോലി ശരിയാകുന്നില്ല, അല്ലെങ്കിൽ അവർ പറഞ്ഞാൽ കേൾക്കുന്നില്ല, ഇങ്ങനെ തുടങ്ങിയിട്ട് മക്കളുമായി ബന്ധപ്പെട്ട പരാതി പറയുന്നവർ, വീട് സംബന്ധമായ വിഷയം പറയുന്നവർ, വീടില്ലായ്മ പറയുക, അല്ലെങ്കിൽ ഉള്ള വീട്ടിൽ തന്നെ ഒരു ബർക്കത്തും റാഹത്തും ഇല്ലാത്ത അവസ്ഥ, ഇങ്ങനെ തുടങ്ങി നമ്മൾ പുറത്തു പറയാൻ മടിക്കുകയും മറയ്ക്കുകയും ചെയ്ത് നമ്മുടെ ഉള്ളിൽ ഇങ്ങനെ ഒതുക്കി വെച്ചിരിക്കുക, എന്തെങ്കിലും പരിഹാരമുണ്ടോ, പരിഹാര മാർഗം ആരെങ്കിലും പറഞ്ഞു തരുമോ എന്നൊക്കെ ഉദ്ദേശിച്ചിട്ട്. ഇൻഷാ അല്ലാ ഇന്നത്തെ വീഡിയോ നിങ്ങൾ മുഴുവനായി കേട്ട് കഴിഞ്ഞാൽ സാമ്പത്തിക ഞെരുക്കമുള്ള ആളുകൾക്കാണെങ്കിൽ, അല്ലെങ്കിൽ ജോലി സംബന്ധമായ വിഷയമുള്ളവർക്കാണെങ്കിൽ, വരുമാന മാർഗം ഇല്ലാത്തവരാണെങ്കിൽ, അതുപോലെ ഗൾഫിൽ പോയി വിസ ശരിയാകാത്തവരാണെങ്കിൽ, ഗൾഫിൽ നിന്ന് നാട്ടിലെത്തി ജോലി ശരിയാകാതെ നാട്ടിലുള്ള ജോലി പോലും ശരിയാകാത്ത ആളുകളാണെങ്കിൽ, ഇങ്ങനെ സാമ്പത്തികമായി ഞെരുക്കം അനുഭവിക്കുന്ന ആരൊക്കെ ഉണ്ടോ അവർക്കൊക്കെ ഉള്ളതാണ് ഈ വീഡിയോ. അപ്പോൾ ബാക്കിയുള്ളവർക്ക് ഇല്ല എന്നല്ല, മറിച്ച് സമ്പത്ത് വർദ്ധിക്കാൻ, ആവശ്യങ്ങൾ പൂർത്തീകരിച്ച് കിട്ടാൻ, ഇതല്ലാത്ത എന്താവശ്യമുണ്ടോ അതൊക്കെ പൂർത്തീകരിച്ച് കിട്ടാൻ തുടങ്ങുന്ന എല്ലാ വിഷയങ്ങൾക്കുമുള്ള പരിഹാരമാണ് ഇന്നത്തെ വീഡിയോ. ഏ ഇപ്പോൾ നമുക്ക് സാമ്പത്തികവും മാനസികവുമായ സകല വിഷമങ്ങളും തീർത്ത് റാഹത്താകാൻ ഇന്ന് ഈ പറയുന്ന കാര്യങ്ങൾ വളരെ കൃത്യതയോടുകൂടി നമ്മുടെ ജീവിതത്തിലൊന്ന് ശ്രദ്ധിച്ചാൽ മതി. അതിന് ചെയ്യേണ്ട എന്താ? വലിയ കാര്യമൊന്നുമല്ല, മറിച്ച് പരിശുദ്ധ ഖുർആനിലെ കേവലം ഇരുപത്തിയൊന്ന് ആയത്തുകൾ മാത്രമുള്ള ചെറിയ സൂറത്തുകളുടെ കൂട്ടത്തിൽപ്പെട്ട ഒരു സൂറത്ത് നിങ്ങൾ ജീവിതത്തിൽ ദിവസവും ഒന്ന് ഓതാൻ ഒരു അല്പസമയം, കുറഞ്ഞത് രണ്ട് മിനിറ്റ് പോലും വേണ്ടി വരില്ല ഈ സൂറത്ത് ഓതി തീർക്കാൻ. അപ്പോൾ ആ അത്ര സമയം നമ്മളൊന്ന് മാറ്റിവെക്കാൻ തയ്യാറായി കഴിഞ്ഞാൽ ഈ സാമ്പത്തിക മാനസിക ബുദ്ധിമുട്ടുകൾ, ശാരീരിക പ്രയാസങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ മതിയായതാണ് എന്ന് പരിശുദ്ധ മക്കയിൽ അവതരിച്ച സൂറത്തുൽ ലൈൽ അള്ളാഹു സമ്പത്തിനെ പറ്റി പറയുന്ന, പിശുക്കന്മാരെ പറ്റി പറയുന്ന, സ്വതക്ക കൊടുക്കുന്നവർക്ക് അള്ളാഹു കൊടുക്കുന്ന നേട്ടങ്ങളെ പറ്റി പറയുന്ന, അതുപോലെ കൊടുക്കാതെ പിടിച്ചു വെക്കുന്ന, തടഞ്ഞു വെക്കുന്ന ആളുകൾക്ക് വരുന്ന നഷ്ടത്തെ സംബന്ധിച്ച് പറയുന്ന, അനുഗ്രഹങ്ങളെ സംബന്ധിച്ച് പറയുന്ന മഹത്തായൊരു സൂറത്ത്. ഈ സൂറത്ത് ഒരു നിശ്ചിത എണ്ണം, നിശ്ചിത അളവിൽ, നിശ്ചിത സമയത്ത് പാരായണം ചെയ്യുകയാണെങ്കിൽ പാരായണം ചെയ്യാനൊരു ശൈലിയുമുണ്ട്. വെറുതെ അങ്ങ് ഓതി തീർക്കലല്ല, മറിച്ച് ഈ പറയുന്ന രൂപത്തിൽ പാരായണം ചെയ്യുകയാണെങ്കിൽ അവൻ്റെ സാമ്പത്തിക ഞെരുക്കങ്ങൾ എന്താണെങ്കിലും ശരി അത് മാറിക്കിട്ടുമെന്ന് മഹാന്മാർ പറഞ്ഞു. സൂറത്തുൽ ലൈലിൻ്റെ വിശദീകരണത്തിൽ കാണാം. വളരെ എത്ര പ്രയാസമുള്ള കുടിച്ചുള്ള വിഷമമാണെങ്കിലും ശരി അത് മാറിക്കിട്ടാൻ ഈ ഒരു സൂറത്ത് ഓതിയാൽ മതി. ഏതാ സൂറത്ത് എന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞു തരാം, ഓതിത്തരാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. والليل إذا يغشى والنهار إذا تجلى وما خلق الذكر والأنثى إن سعيكم لشتى فأما من أعطى واتقى وصدق بالحسنى فسنيسره لليسرى وأما من بخل واستغنى وكذب بالحسنى فسنيسره للعسرى وما يغني عنه ماله ഇദാ തറദ്ദ ഇന്ന അലൈനാ ലൽ ഹുദാ വഇന്ന ലനാ ലൽ ആഖിറത വൽ ഊലാ ഫഅൻദർതുകും നാറൻ തലല്ലാ ലാ യസ്ലാഹാ ഇല്ലൽ അഷ്ഖ അല്ലദീ കസ്സബ വതവല്ലാ വസയുജന്നബുഹൽ അത്ഖ അല്ലദീ യുഅ്തി മാലഹു യതസക്കാ വമാ ലിഅഹദിൻ ഇൻദഹു മിൻ നിഅമത്തിൻ തുജ്സാ ഇല്ല ഇബ്തിഗാഅ വജ്ഹി റബ്ബിഹിൽ അഅ്ലാ വലസൗഫ യർദാ. ഇത് നമുക്ക് കുറച്ചുകൂടെ സ്പീഡിൽ ഓതാൻ പറ്റും. ഞാൻ നിങ്ങൾക്കൊന്ന് മനസ്സിലാകുന്ന രൂപത്തിൽ ഓതി എന്ന് മാത്രം. തജ്വീദൊക്കെ കൃത്യമായി പാലിച്ചുകൊണ്ട് തെറ്റുകൾ വരാതെ മാക്സിമം ശ്രദ്ധിക്കുക. അതായത് നമ്മൾ ഓതുന്ന സമയത്ത് ഏതെങ്കിലും നല്ല കാര്യങ്ങളുടെ ഖിറാഅത്ത് ഒന്ന് ജസ്റ്റ് വെച്ചിട്ട് നമ്മൾ അതിൻ്റെ കൂടെ ഓതുകയാണെങ്കിൽ നമുക്ക് എവിടെയെങ്കിലും തെറ്റിപ്പോകുമെന്ന് പേടിച്ചാൽ അവിടെ നമുക്ക് പരിഹരിച്ച് ഓതാൻ പറ്റും. വല്ലൈലി ഇദാ യഗ്ഷ വന്നഹാരി ഇദാ തജല്ല വമാ ഖലഖൽ ദക്കറ വൽ ഉൻസ ഇന്ന സഅയകും ലശത്ത ഫഅമ്മാ മൻ അഅതാ വത്തഖ വസദ്ദഖ ബിൽ ഹുസ്ന. ഇങ്ങനെ എന്ത് ചെയ്യുക, വലിയ ഈണത്തിലൊന്നുമില്ലെങ്കിൽ നമ്മൾ ആ കൃത്യമായി നോക്കി വായിച്ച് തെറ്റില്ലാതെ എന്ത് ചെയ്യുക, ഓതാൻ ശ്രമിക്കാം. ഇങ്ങനെ ഓതിക്കഴിഞ്ഞാൽ ഇതുപോലെ കൃത്യമായിട്ട് ഈ സൂറത്ത് ലൈലൊന്ന് ഓതാൻ സമയം കണ്ടെത്തി കഴിഞ്ഞാൽ സാമ്പത്തിക ഞെരുക്കത്തിൽ നിന്ന് മാറും, അത്ഭുതം കാണാൻ പറ്റും ഇൻഷാ അല്ലാഹ്. നിങ്ങൾക്ക് പിന്നെ സാമ്പത്തികമായി ആരുടെയെങ്കിലും മുമ്പിൽ കൈനീട്ടേണ്ട അവസ്ഥ വരൂല. ജോലിയില്ലാത്തതിൻ്റെ പേരിൽ തലകുനിച്ച് നിൽക്കേണ്ടി വരൂല. ജോലിയില്ലാത്തതിൻ്റെ പേരിൽ വിഷമിക്കേണ്ടി വരൂല. അതുപോലെ തന്നെ ഏത് സാമ്പത്തിക വിഷയങ്ങളാണെങ്കിലും ഒരു പ്രയാസവുമില്ലാതെ നിങ്ങൾക്ക് നടപ്പിലാക്കാൻ, വീട് ശരിയാകാൻ, കല്യാണം ശരിയാകാൻ, അതുമായി ബന്ധപ്പെട്ട് നമ്മുടെ വിഷയങ്ങളൊക്കെ കൃത്യമാകാൻ സഹായമാകും. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ഈ ഒരു സൂറത്ത് പാരായണം ചെയ്യുന്നതിന് മുമ്പ് ചില കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. പരിശുദ്ധ ഖുർആനാണ് നമ്മൾ ഈ ഓതാൻ പോകുന്നത്. അപ്പോൾ ഇത് ഓതുന്നതിന് മുമ്പ് നമ്മളുടെ ഒരു ആവശ്യം പൂർത്തീകരിച്ച പല രൂപത്തിലാണ് ഇത് ഓതേണ്ടത്. അതായത് സമ്പത്ത് വർധനവ് ഉണ്ടാകാനാണെങ്കിൽ അതിനൊരു ശൈലിയാണ് ഇത് ഓതാനുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ മറ്റ് ആവശ്യങ്ങൾ പൂർത്തീകരിച്ച് കിട്ടാനാണ് എങ്കിൽ അതിന് വേറൊരു രൂപത്തിലാണ് ഓതേണ്ടത്. കടബാധ്യതകൾ തീരുക, വിഷമങ്ങൾ മാറുക, മറ്റ് പ്രയാസങ്ങൾ നീങ്ങുക, രോഗം ശിഫയാകുക, ഇങ്ങനെ തുടങ്ങി മറ്റാവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടാണെങ്കിൽ അത് മറ്റൊരു ശൈലിയിലാണ് ഓതേണ്ടത്. ഇനി ഭാര്യ ഭർത്താക്കന്മാർക്കിടയിലുള്ള വിഷമങ്ങൾ പ്രയാസങ്ങൾ തീരാൻ വേണ്ടിയിട്ടാണെങ്കിൽ അതിന് വേറൊരു രൂപത്തിലാണ് ഓതേണ്ടത്. ഇങ്ങനെ തുടങ്ങി വ്യത്യസ്തങ്ങളായ ശൈലി, ഓതൽ രൂപം ഈ ഒരു സൂറത്തിന് മഹാന്മാർ പഠിപ്പിച്ചു തരുന്നുണ്ട്. ഓതുന്നതിന് മുമ്പ് ഏത് വിഷയത്തിനാണെങ്കിലും ഓതുന്നതിന് മുമ്പ് ഞാൻ യജമാനനായ റബ്ബിന് വേണ്ടി, അവൻ്റെ പൊരുത്തത്തിന് വേണ്ടി എൻ്റെ ആവശ്യം പൂർത്തീകരിച്ച് കിട്ടണമെന്ന നല്ല നീയത്തോടു കൂടിയിട്ടാവണം ഓതേണ്ടത്. ഓതി നോക്കാം, കുറേ കാര്യങ്ങൾ ചെയ്തില്ലേ, ഇനി ഇതുകൂടെ ഒന്ന് ചെയ്തു നോക്കാം, കിട്ടുന്നെങ്കിൽ കിട്ടട്ടെ, ആ ഒരു ധാരണ മാറ്റിവെക്കണം. അങ്ങനെ ഓതിക്കഴിഞ്ഞിട്ട് യാതൊരു കാര്യമില്ല. മറിച്ച് എങ്ങനെ വേണം? കൽബിൽ നല്ല നീയത്തോടുകൂടി അള്ളാഹുവിൻ്റെ പൊരുത്തത്തിന് വേണ്ടിയിട്ട് ഞാൻ ഓതുന്നു, എൻ്റെ ആവശ്യങ്ങൾ ഇത് കാരണം പൂർത്തീകരിച്ച് കിട്ടണം, ഈ ഒരു നല്ല നീയത്തോടു കൂടിയിട്ട് കൃത്യമായി വുദൂ ചെയ്യണം. ഓതുന്നതിന് മുമ്പ് നല്ലതുപോലെ വുദൂ ചെയ്ത് വുദൂ ചെയ്യുക, പൂർണ്ണമായ വുദൂ തന്നെ ചെയ്യുക.
ഒപ്പിക്കൽസ് വുളു അല്ല, മറിച്ച് നമ്മൾ നല്ല കാര്യം ചെയ്യാൻ പോകണം, ഒരു ഇഖ്ലാസോട് കൂടിയിട്ട് നമ്മുടെ ഒരു ആവശ്യം പൂർത്തീകരിച്ച് കിട്ടണമല്ലോ. അപ്പോൾ നല്ല വുളു ചെയ്തതിന് ശേഷം രണ്ട് റക്അത്ത് ഹാജത്തിൻ്റെ നിസ്കാരം നിസ്കരിക്കാം. നമുക്കൊരാവശ്യം പൂർത്തീകരിച്ച് കിട്ടുമ്പോൾ ഏത് സംഗതികളാണേലും ശരി, നമ്മൾ രണ്ട് റക്അത്ത് ഹാജത്തിൻ്റെ നിസ്കാരം എങ്ങനെ നിസ്കരിക്കേണ്ടത്? ഹാജത്തിൻ്റെ രണ്ട് റക്അത്ത് സുന്നത്ത് അള്ളാഹു തആലയ്ക്ക് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു എന്ന നിയ്യത്ത് വെച്ച് ഖിബ്ലയ്ക്ക് തിരിഞ്ഞ് നിന്നിട്ട് നമ്മൾ സാധാരണ നിസ്കരിക്കുന്ന പോലെ രണ്ട് റക്അത്ത് നിസ്കരിക്കാം. നിസ്കാരത്തിൽ വജ്ജഹത്ത് ഓതി, അതുപോലെ ഫാത്തിഹ ഓതി, ഏതെങ്കിലും അറിയുന്ന ഒരു സൂറത്ത് ഓതി, റുക്കൂ ചെയ്ത് അതിലെ ദിക്റുകൾ കൃത്യമായി ചൊല്ലി, അതുപോലെ ഇഅ്തിദാൽ ചൊല്ലി, അവിടുത്തെ dhikr ചൊല്ലി, സുജൂദ്, അതുപോലെ അതിൻ്റെ ഇടയിലുള്ള ഇരുത്തം, അങ്ങനെ വന്ന് രണ്ടാമത്തെ റക്അത്തിലും അതേപോലെ തന്നെ ഫാത്തിഹ, അതുപോലെ ഏതെങ്കിലും ഒരു സൂറത്ത്, ഇങ്ങനെ തുടങ്ങി രണ്ട് റക്അത്ത് റാഹത്തായി, നിങ്ങൾ വലിയ ധൃതിയൊന്നും പിടിക്കാതെ റാഹത്തായി നിസ്കരിച്ചതിന് ശേഷം ആ നിസ്കാരപ്പായിൽ അതേ ഇരുത്തം ഇരുന്നു കൊണ്ട് ആ ഖിബിലയ്ക്ക് തന്നെ തിരിഞ്ഞിരുന്നു കൊണ്ട് എന്ത് ചെയ്യണം? നല്ല സാവധാനത്തിൽ കൃത്യമായി ഈ ഒരു സൂറത്ത് ഓതാൻ ശ്രമിക്കുക. കുറഞ്ഞത് മൂന്ന് തവണയെങ്കിലും ഓതുക. കുറഞ്ഞത്, കൂടുതൽ ഓതേണ്ട ശൈലിയുണ്ട്, രൂപമുണ്ട്. കുറഞ്ഞത് ഏറ്റവും കുറഞ്ഞതൊരു മൂന്ന് തവണയെങ്കിലും നിങ്ങൾ ഓതാൻ ശ്രമിക്കുക. ഇരുപത്തിയൊന്ന് ആയത്ത് മാത്രമേ ഉള്ളൂ ഈ സൂറത്ത്. കേവലം രണ്ട് മിനിറ്റിൽ താഴെ നമ്മളത് ശീലമാക്കി കഴിഞ്ഞാൽ അത്ര പോലും ചിലപ്പോൾ വേണ്ടി വരുമല്ലോ ഓതി തീർക്കാൻ. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നമ്മൾ ഇതിനു വേണ്ടി മെനക്കെട്ട് കഴിഞ്ഞാൽ നമ്മുടെ ആവശ്യം എന്താണ് അത് പൂർത്തീകരിച്ച് കിട്ടാൻ പറ്റുമെന്നാണ് പറഞ്ഞു വരുന്നത്. അത് റാഹത്തായിട്ട് ഓതി എന്താ കൽബിൽ കരുതേണ്ടത് എന്താണ്? കൽബിൽ മനസ്സിൽ കരുതേണ്ടത് അള്ളാഹുവെ, ഞാൻ ഈ ഓതുന്നത് കാരണം എൻ്റെ ഉദ്ദേശം എന്താണോ അത് നടന്നു കിട്ടണമല്ല, എൻ്റെ വിഷമം എന്താണോ അത് തീർന്നു കിട്ടണം റഹ്മാനെ. അതിനുശേഷം ഒരു കുറഞ്ഞ ത ഇസ്തിഗ്ഫാർ ചൊല്ലുക. കാരണം നമ്മൾ ഈ ചൊല്ലിയതിലും പറഞ്ഞതിലും ഒക്കെ എന്തെങ്കിലും പിഴവ് വന്നിട്ടുണ്ടെങ്കിൽ പൊറുക്കൽ തേടുക, അള്ളാഹുവെ നീ പുറത്തു തരണേ അള്ളാഹ്, ആത്മാർത്ഥമായിട്ട് ദ്വാരക്ക. ഇതൊരു ശൈലി, ഇതൊരു രൂപം. എന്നാൽ ഇനി ഇതിൻ്റെ ഓരോന്നിനും നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതായത് സമ്പത്ത് വർദ്ധിക്കണമെന്ന് ആഗ്രഹമുള്ളവരാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സമ്പാദ്യമുണ്ടാകണം, അല്ലെ ഉള്ള സമ്പത്തിൽ ബർക്കത്ത് കിട്ടണം, കച്ചവടത്തിൽ ബർക്കത്തുണ്ടാകണം, ജോലിയിൽ ഐശ്വര്യമുണ്ടാകണം, നല്ല വരുമാന മാർഗം കിട്ടണം, അല്ലേ? എന്ത് നല്ല ഉദ്ദേശം വെച്ചിട്ടാണ് ഈ സമ്പത്ത് വർദ്ധിക്കണം എന്ന് പറയുന്നതിന് ഉദ്ദേശം നമ്മൾ വെക്കേണ്ടത് എന്താ? നമുക്ക് ഉണ്ടെങ്കിൽ ദീനിനെ സഹായിക്കാൻ പറ്റും, സാധുക്കളെ സഹായിക്കാൻ പറ്റും, നല്ലത് ചെയ്യാൻ കഴിയും. ഈ നല്ല നീയത്തോടു കൂടിയിട്ടാണ് അള്ള തരും, അള്ള നൽകും. അപ്പോൾ നല്ല നീയത്തോടു കൂടിയിട്ട് സമ്പാദ്യം വർദ്ധിക്കണം എന്ന നല്ല ചിന്തയോട് കൂടിയിട്ടാണ് എങ്കിൽ, അങ്ങനെ ആഗ്രഹം ഉള്ളവരാണെങ്കിൽ നാൽപ്പത് ദിവസം നിങ്ങളൊന്ന് മെനക്കെടാൻ തയ്യാറാകണം. നാൽപ്പത് ദിവസം എങ്ങനെയാണ് ഓതേണ്ടത്? അതായത് എത്ര നോക്കിയിട്ട് പോവാ, ചിലപ്പോൾ മാസങ്ങളായി വർഷങ്ങളായി ജോലി നോക്കിയിട്ട് ശരിയാകാത്തവരെന്നൊക്കെ പറയില്ലേ, അവർക്കൊരു നാൽപ്പത് ദിവസം കൂടെ ഒന്ന് ക്ഷമിച്ചാൽ അത്രയും വേണ്ടി വരുമല്ലോ. ചിലപ്പോൾ ഇത് ഓതി നല്ല നീയത്തിൽ ഓതി തുടങ്ങിക്കഴിഞ്ഞാൽ ചിലപ്പോൾ അത് തുടങ്ങുന്ന സമയത്ത് തന്നെ ശരി എത്രയോ അനുഭവങ്ങൾ പറയാനുണ്ട്. കാരണം എന്തേ സാറേ, ഞാൻ സൂറത്തുൽ ഫത്തഹിൻ്റെ വിഷയം പറഞ്ഞപ്പോൾ, അതുപോലെ തന്നെ സൂറത്തുൽ ഖദർ, അതുപോലെ സൂറത്തുൽ റഅദ്, ഹൂദ്, ഇങ്ങനത്തെ പല സൂറത്തുകളെ പറ്റി പറഞ്ഞിട്ടുണ്ട്. അപ്പം പല ആളുകളും സാർ ഞങ്ങൾ മൂന്ന് ദിവസം അഞ്ച് ദിവസമൊക്കെ ഓതണം എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ ഇരുപത്തൊന്ന് ദിവസം ഓതണം എന്നൊക്കെ പറഞ്ഞ സൂറത്തുകൾ ഓതി തുടങ്ങിയപ്പോൾ തന്നെ അതിൻ്റെ ഫലം കിട്ടിയ അൽഹംദുലില്ലാ, കല്യാണം ശരിയായവരുണ്ട്, ജോലി ശരിയായവരുണ്ട്, അതുപോലെ കിട്ടാനുണ്ടായിരുന്ന പൈസ തിരിച്ച് കിട്ടിയവരുണ്ട്, അതുപോലെ വിസ ശരിയായവരുണ്ട്. ഇങ്ങനെ എത്രയോ ആളുകൾ ഗൾഫിലേക്ക് ഭർത്താവിൻ്റെ കൂടെ പോകണമെന്ന് ആഗ്രഹിച്ചിരുന്ന സഹോദരിമാർ അവർ ഗൾഫിലെത്തി എന്ന വിവരം അറിയിച്ചിട്ടുണ്ട്. സാറേ ഞങ്ങൾക്ക് ഞാനൊരു പ്രതീക്ഷയില്ലായിരുന്നതാണ്, പക്ഷേ നിങ്ങൾ പറഞ്ഞത് ഓതിയിട്ട് ഇവിടെ എത്താൻ, ഞാനിപ്പോൾ ഇവിടെ എത്തിയെന്ന്, ഗൾഫിൽ എൻ്റെ ഭർത്താവിൻ്റെ കൂടെ ഉള്ളത്. ഇങ്ങനെ എത്രയോ അനുഭവങ്ങൾ പറയാനുണ്ടെന്നറിയോ.
അപ്പോൾ ഞാനിത് വെറുതെ പറയുന്നത് മഹാന്മാർ നമ്മെ പഠിപ്പിച്ചു തന്ന സംഗതി. അപ്പം നാൽപ്പത് ദിവസം നിങ്ങളൊന്ന് മെനക്കെടാൻ തയ്യാറായി കഴിഞ്ഞാൽ എന്ത് ചെയ്താൽ മതി? നാൽപ്പത് ദിവസം എല്ലാ രാത്രിയിലും സൂറത്ത് ലൈൽ എന്ന് പറഞ്ഞാൽ, ലൈൽ എന്ന് പറഞ്ഞാൽ രാത്രി എന്നർത്ഥം, ലൈൽ എന്ന് പറഞ്ഞാൽ രാത്രി എന്നർത്ഥം. അപ്പം എല്ലാ രാത്രിയിലും ഈ നാൽപ്പത് ദിവസം തുടർച്ചയായിട്ട് ഇടമുറിയാതെ, ഞാൻ ഈ സ്ത്രീകളെ സംബന്ധിച്ച് സ്ത്രീകളെ ഇടയ്ക്ക് എന്ത് ചെയ്യും, മെൻസസ് ആകും, പീരീഡ്സ് വരുമ്പോൾ അവരെന്ത് ചെയ്യും, അപ്പോൾ മുടങ്ങിപ്പോകും. അപ്പോൾ അവർക്ക് എന്ത് ചെയ്യുക, ആ മുടങ്ങുന്ന സമയം മാറ്റി വെച്ചിട്ട് ബാക്കി ഓതി തീർത്താൽ മതി. പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം നാൽപ്പത് ദിവസം അവർക്ക് തുടർച്ചയായി കിട്ടും. നാൽപ്പത് ദിവസം തുടർച്ചയായിട്ട് എല്ലാ രാത്രിയിലും ഈ സൂറത്ത് ഓതണം. അത് കുറഞ്ഞതല്ല, ഒരു നാൽപ്പത് തവണ ഓതണം. പെട്ടെന്ന് ഓതി തീർക്കാൻ പറ്റും. നമ്മൾ പ്രാക്ടീസ് ആയി കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് എന്ത് ചെയ്യാം, സൂറത്തുൽ ളുഹ വല്ലുഹ വല്ലൈലി ഇദാ സജ ഓതുന്ന പോലെ നമുക്ക് എന്ത് ചെയ്യാം, സ്പീഡിൽ ഓതി തീർക്കാൻ കഴിയും. അപ്പോൾ ഇങ്ങനെ നാൽപ്പത് തവണ ഓതുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത്, ഈ സൂറത്തിൻ്റെ അവസാന ഭാഗത്തൊരായത്ത് വരുന്നുണ്ട്, ലാസ്റ്റത്തെ രണ്ട് മൂന്ന് ആയത്ത് മുമ്പ്, വമാലി അഹദിൻ ഇൻദഹു മിൻ നിഅമതിൻ തുജ്സാ. അള്ളാഹു നൽകിയ നിഅമത്തുകളെ സംബന്ധിച്ച് പറയുന്നൊരു ആയത്ത് വരുന്നുണ്ട്, നിഅമത്തിൻ്റെ ആയത്ത്. എങ്ങനെ? വമാലി അഹദിൻ ഇൻദഹു മിൻ നിഅമതിൻ തുജ്സ. ഈ ആയത്ത് വരുന്ന സമയത്ത് അത് മൂന്ന് തവണ ഓതണം. ആ ആയത്ത് മാത്രം മൂന്ന് തവണ ഓതണം, എല്ലാം കൂടെ അല്ല, മറിച്ച് ആ ആയത്ത് മാത്രം മൂന്ന് തവണ ഓതിയിട്ട് ബാക്കി പൂർത്തിയാക്കുക, ആ സൂറത്ത് പൂർത്തിയാക്കുക. ഇങ്ങനെ ഓരോ തവണ ഓതുമ്പോഴും ഈ ആയത്ത് മാത്രം മൂന്ന് തവണ ഓതിയിട്ട് തുടർച്ചയായ നാൽപ്പത് ദിവസം നിങ്ങൾ ഈ നല്ല നീയത്തോടു കൂടി, ഓ ഇതൊന്ന് തീർന്ന് കിട്ടിയായിരുന്നെങ്കിൽ ഈ ദിവസം ഒന്ന് കഴിഞ്ഞിട്ട് അങ്ങനെ ഓതിയിട്ട് കാര്യം ഉണ്ടാവില്ല കേട്ടോ. നാൽപ്പത് ദിവസം തുടങ്ങി, ഒരു ഇന്ന് തുടങ്ങി നാൽപ്പത് ദിവസം വരെ ഓതാന്നൊക്കെ നീയത്ത് വെച്ച് തുടങ്ങി. പക്ഷേ ഒരു പത്ത് ദിവസം ആയപ്പോഴത്തേക്കും ഇനിയുണ്ടല്ലോ മുപ്പത് ദിവസം, ഒരു ഇരുപത്തഞ്ച് ദിവസമായപ്പോൾ ഇനിയും ഉണ്ടല്ലോ റബ്ബേ പത്ത് പത്ത് പതിനഞ്ച് ദിവസം. അങ്ങനെ ആകാൻ പാടില്ല. മറിച്ച് എന്ത് ചെയ്യുക, നല്ല നീയത്തോടു കൂടിയിട്ട് നിങ്ങൾ ഓതി പൂർത്തീകരിച്ചിട്ടുക. ഒന്നുകിൽ ഓതി തീർന്ന കഴിഞ്ഞ് നിങ്ങൾക്ക് അതിൻ്റെ ഫലം ഉടനെ കിട്ടും. ഇനി അതല്ല, നിങ്ങൾ ഓതി തുടങ്ങും, നിങ്ങളുടെ കൽബിൻ്റെ നീയത്ത് പോലെ നിങ്ങൾ ഓതി തുടങ്ങുമ്പോൾ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനുള്ള ഫലം നിങ്ങൾക്ക് നൽകുന്നതാണ്. ആ ഫലം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് നിങ്ങൾക്ക് തന്നെ മറ്റുള്ളവരിലേക്ക് ഇത് എത്തിച്ചു കൊടുത്ത് അവരുടെ ആഗ്രഹങ്ങൾ പൂർത്തിയാക്കാൻ ഒരവസരം തുറന്നു കൊടുക്കാൻ തോന്നും. അള്ളാഹു സുബ്ഹാനഹു വ തആല മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കാനുള്ള ഭാഗ്യം നൽകുമാറാട്ടെ. ചെയ്യേണ്ടതാണ്. അങ്ങനെ ചെയ്യേണ്ടത് ഒന്നുകൂടെ പറഞ്ഞുതരാം. നാൽപ്പത് ദിവസം തുടർച്ചയായി നാൽപ്പത് തവണ ഓതുക. അവസാനം വരുമ്പോൾ വമാലി അഹദിൻ ഇൻദഹു മിൻ നിഅമത്തിൻ തുജ്സാ എന്ന ആയത്ത് വരുന്ന സമയത്ത് അത് മൂന്ന് തവണ ഓതിയിട്ട് വേണം ആ ആയത്ത് പൂർത്തിയാക്കേണ്ടത്. ഇനി മറ്റെന്തെങ്കിലും ആവശ്യങ്ങൾ പൂർത്തീകരിച്ച് കിട്ടാനുള്ളവരാണ് എങ്കിൽ, അതായത് കടബാധ്യത തീർന്നു കിട്ടണം, സാമ്പത്തികമായ ഇടപാടിൽപ്പെട്ടതാണത്, സമ്പത്ത് വർദ്ധിക്കുന്ന സമയത്ത് കടങ്ങളൊക്കെ തീർന്നു കിട്ടും. ഇനി അതല്ല, അത് സ്പെഷ്യലായി പറയുകയാണെന്ത്, എൻ്റെ കടബാധ്യതകൾ തീർന്നു കിട്ടണം, അല്ലെങ്കിൽ എന്ത് ചെയ്യുക, എൻ്റെ മക്കളുടെ വിവാഹം ശരിയാകണം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ആവശ്യം പറയുക, എന്താണെങ്കിലും ശരി, വീട് ശരിയാകണം, ഉള്ള വീട്ടിൽ ബർക്കത്തുണ്ടാകണം, ഏതാവശ്യമായിക്കൊള്ളട്ടെ, രോഗം ശിഫയാകണം തുടങ്ങി നമ്മുടെ കൽബിലെ നമ്മളെ വിഷമിപ്പിക്കുന്ന അല്ലെങ്കിൽ നമ്മൾ ആഗ്രഹിക്കുന്ന എന്ത് വിഷയമാണെങ്കിലും അത് എടുത്തു പറഞ്ഞുകൊണ്ട് നമ്മുടെ ആവശ്യം പൂർത്തീകരിച്ച് കിട്ടണമെന്ന് ആഗ്രഹി ആഗ്രഹമുള്ളവരാണ് എങ്കിൽ എന്തു ചെയ്താൽ മതി എന്നറിയോ? മൂന്ന് ദിവസം തുടർച്ചയായിട്ട്, മൂന്ന് ദിവസം, ഇത് സാമ്പത്തികമായ ഇടപാട് മാത്രമായിട്ടല്ല, മറിച്ച് നമ്മുടെ മറ്റാവശ്യങ്ങൾ പൂർത്തീകരിച്ച് കിട്ടാൻ ചെയ്യേണ്ട ശൈലിയാണ്.
മൂന്ന് ദിവസം തുടർച്ചയായിട്ട് സൂറത്തുൽ ലൈൽ പാരായണം ചെയ്യണം. ഇതും രാത്രി തന്നെ ഓതാം. നമുക്ക് ഇഷാ മഗ്‌രിബിനിടയിലോ ഇഷാഇന് ശേഷമോ ഒക്കെ നമുക്ക് ഓതാം. മൂന്ന് തവണ സൂറത്തുൽ ലൈൽ ഓതുക. അതോടൊപ്പം തന്നെ സൂറത്തുൽ ലൈലിന് തൊട്ട് മുമ്പൊരു സൂറത്തുണ്ട്, സൂറത്തു ശംസ്. വശംസി വദുഹാഹ വൽ ഖമരി ഇദാ തലാഹ വന്നഹാരി ഇദാ ജല്ലാഹ എന്ന് പറയുന്ന ഈ സൂറത്തുൽ ലൈൽ തൊണ്ണൂറ്റി രണ്ടാമത്തെ സൂറത്താണ്. അപ്പോൾ തൊണ്ണൂറ്റി ഒന്നാമത്തെ സൂറത്ത് സൂറത്തു ശംസ്, തൊണ്ണൂറ്റി ഒന്നും തൊണ്ണൂറ്റി രണ്ടും സൂറത്തുകളാകുന്ന സൂറത്തു ശംസും സൂറത്തുൽ ലൈലും ഓതിയതിന് ശേഷം എത്ര തവണ? മൂന്ന് തവണ വീതം ഓതിയതിന് ശേഷം ഓരോ തവണ ഓതുമ്പോഴും ഓരോ തവണ ഓതുമ്പോഴും അതിനുശേഷം ഈ പറയുന്ന dhikr കൂടി നിങ്ങൾ ചൊല്ലണം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം തബാറകല്ലാഹു റബ്ബുൽ ആലമീൻ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അദീം. അങ്ങനെ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം തബാറകല്ലാഹു റബ്ബുൽ ആലമീൻ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അദീം. ഈ ഒരു dhikr കൂടെ ചൊല്ലിയിട്ട് ഓരോ തവണയും ചൊല്ലിയതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യണം? അള്ളാഹുവിനോട് ദ്വാരക്ക. ഈ വിഷയം പറഞ്ഞിട്ട് അള്ളാഹുവെ എൻ്റെ കടബാധ്യത തീർത്തു തരണേ അള്ളാഹ്, അല്ലെങ്കിൽ എൻ്റെ മക്കളുടെ വിവാഹം ശരിയാക്കി തരണേ റബ്ബേ, എൻ്റെ രോഗം ശമനം നൽകണേ അള്ളാഹ്, അല്ലെങ്കിൽ നല്ല എന്ത് ചെയ്യുക ഭവനം വീട് നൽകി അനുഗ്രഹിക്കണേ അള്ളാഹ്, ഇങ്ങനെ തുടങ്ങി എന്താണോ കൽബിൻ്റെ വിഷമം അല്ലെങ്കിൽ എന്താണോ ആവശ്യം അത് നിങ്ങൾ ദ്വാരക്കണം. ചെയ്യേണ്ട ശൈലി സൂറത്തു ശംസും സൂറത്തു ലൈലും ഒന്നിച്ച് ഓതുക. അത് ഓരോ തവണ ഓതിയതിന് ശേഷവും ഈ പറഞ്ഞ dhikr ചൊല്ലി അങ്ങനെ മൂന്ന് തവണ ആവർത്തിച്ച് ഓതിയതിന് ശേഷം നിങ്ങൾ റബ്ബിനോട് ദ്വാരക്ക. ആ ആവശ്യം എന്താണെങ്കിലും അത് പൂർത്തീകരിച്ചിരിക്കുന്നു എന്നാണ് മഹാന്മാർ പറഞ്ഞത്. അത് കാത്തിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല, അത് പെട്ടെന്ന് പൂർത്തീകരിച്ച് കിട്ടുന്നതാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ സൂറത്തുൽ ലൈലിൻ്റെ അനുഭവം ഈ സാധുവായി എനിക്ക് നേരിട്ട് കേൾക്കാൻ സാധിച്ചിട്ടുണ്ട്. ജോലി സംബന്ധമായ ഒരു വിഷയവുമായി വന്ന ഒരു സഹോദരന് ഞാൻ ഇത് പറഞ്ഞു കൊടുത്തു. അങ്ങനെ അദ്ദേഹം ചെയ്തു, മൂന്ന് ദിവസം തുടർച്ചയായി ചെയ്തു. ആ അടുത്ത ആഴ്ച തന്നെ അദ്ദേഹത്തിൻ്റെ ജോലി പ്രമോഷൻ പ്രമോഷനോട് കൂടിയിട്ട് അദ്ദേഹത്തിന് ശരിയായി കിട്ടി. ജോലി ഉണ്ടായിരുന്ന ജോലിയാണ്, പക്ഷേ വർഷങ്ങളായി അതിൽ വല്ലാതെ വിഷമിച്ചുകൊണ്ട് അതിൽ നിന്ന് മാറണമെന്നൊക്കെ ആഗ്രഹിച്ചിരുന്നതാണ്. പക്ഷേ അദ്ദേഹം ഇത് കൈകാര്യം ചെയ്തിട്ട് അദ്ദേഹത്തിൻ്റെ നല്ല നീയത്ത് കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല എന്ത് ചെയ്തു, പ്രമോഷൻ അടക്കം കൊടുത്തു. അദ്ദേഹം വലിയ സന്തോഷം വന്ന് നേരിട്ട് പറഞ്ഞ അനുഭവം ഈ സാധു എനിക്ക് കേൾക്കാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ കൽബിൻ്റെ നീയത്ത് പോലെ അള്ളാഹു സുബ്ഹാനഹു വ തആല പെട്ടെന്ന് നമ്മുടെ ആവശ്യം പൂർത്തീകരിച്ച് കിട്ടും. മറ്റൊരു രൂപത്തിൽ നമുക്ക് ഓതാൻ പറ്റുന്നത്, അതായത് മനപ്രയാസങ്ങളുള്ള ആളുകൾ ചിലപ്പോൾ അവർക്ക് സമ്പത്തൊന്നും വേണ്ടി വരില്ല, അല്ലെ ബാക്കിയൊക്കെ വീടുണ്ടാകും, പക്ഷേ മക്കളുടെ വിഷയം കൊണ്ട് വല്ലാതെ പ്രയാസപ്പെടുന്നുണ്ടാവും. ആളുകളുടെ പരിഹാസം കേൾക്കേണ്ടി വരിക, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും മാനസിക പ്രയാസം, പിരിമുറുക്കം, കുടുംബപരമായി നോക്കുമ്പോൾ വല്ലാതെ ബുദ്ധിമുട്ടുമ്പോൾ, അല്ലെങ്കിൽ ഭാര്യ ഭർത്താക്കന്മാർക്കിടയിലുള്ള വിഷമം കാരണം, മാതാപിതാക്കൾ മക്കൾക്കിടയിലുള്ള പ്രശ്നം കാരണം, അയൽവാസികളുടെ പ്രശ്നം കാരണം, എന്തെങ്കിലുമൊക്കെ വിഷമം കാരണം മാനസിക ടെൻഷൻ അനുഭവിക്കുന്ന ആളുകൾ, ഇനി രോഗമായിട്ട് രോഗസംബന്ധമായ വിഷയം കൊണ്ട് ടെൻഷൻ അടിക്കുന്നവരായിക്കൊള്ളട്ടെ, എന്താണെങ്കിലും ഇങ്ങനെ ടെൻഷൻ അടിക്കുന്ന ആളുകൾക്ക് ഇത് ജീവിതത്തിൽ ദിവസത്തിൽ ദിവസത്തിൽ ഒരു തവണയെങ്കിലും ഇത് ഓതാൻ അവസരം കിട്ടിക്കഴിഞ്ഞാൽ മുടങ്ങാതെ നിങ്ങൾ കൊണ്ടു നടക്കാം. നിങ്ങളുടെ ആ ടെൻഷൻ എവിടേക്ക് പോകുന്നു എന്ന് നിങ്ങൾ പോലും അറിയൂല. അമ്മാതിരി സ്പീഡിൽ അത് മാഞ്ഞു പോകും. നിങ്ങളുടെ കൽബിന് സമാധാനം അള്ളാഹു ഇട്ടുതരും. നിങ്ങളുടെ കൽബിന് അള്ളാഹു സന്തോഷം ഇട്ടുതരും. ഏത് മേഖലയിലാണെങ്കിലും ശരി, ഏത് വിഷമമാണെങ്കിലും ശരി, എത്ര വലിയ മനപ്രയാസമാണെങ്കിലും ശരി, അത് നീങ്ങിക്കിട്ടാൻ ദിവസവും ഒരു തവണയെങ്കിലും നിങ്ങളിത് ഓതിയാൽ മതി. ആ മനപ്രയാസം മാറിക്കിട്ടും. നിങ്ങളുടെ ആ വിഷമം തീരും, ആ ഇത് തീരുമെന്നല്ല, ഏത് ഇപ്പോൾ കടബാധ്യതയുടെ പേരിലാണ് ടെൻഷൻ അടിച്ചത്, അപ്പോൾ കടം തീരുമെന്നല്ല, മറിച്ച് നിങ്ങളുടെ കൽബിന് അള്ളാഹു സുബ്ഹാനഹു വ തആല ശക്തി തരികയും മനപ്രയാസം തീർന്നു കിട്ടുകയും ചെയ്യും. സാമ്പത്തികമായി വർദ്ധിക്കണമെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആ രൂപത്തിൽ ഓതിയാൽ മതി. അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ആവശ്യം പൂർത്തീകരിക്കണമെങ്കിൽ അതിന് പറഞ്ഞ ശൈലിയിൽ ഓതിയാൽ മതി. മറിച്ച് ഒരു തവണയെങ്കിലും എല്ലാ ദിവസവും ഓതാൻ നിങ്ങൾ സമയം കണ്ടെത്തി കഴിഞ്ഞാൽ മാനസികമായി പിന്നെ നിങ്ങൾ ഒരു വിഷയത്തിൻ്റെ പേരിലും എന്താവൂല, വിഷമിക്കേണ്ടി വരൂല. ആ പറഞ്ഞതിൻ്റെ അർത്ഥം അതാണ്. മൂന്നാമത്തെ രൂപം അതാണ്. ഇനി പലരും പരാതി പറഞ്ഞത്, ഉസ്താദേ ഞാൻ വിവാഹം കഴിച്ചിട്ട് കുറേ ആയി, പക്ഷേ എൻ്റെ ഭർത്താവ് എന്നെ സ്നേഹിക്കുന്നില്ല, എപ്പോഴും മുൻകോപം, ദേഷ്യം, വഴക്ക്, അടി, പ്രശ്നം. ഇതുപോലെ തിരിച്ചും പറയാറുണ്ട്, ഭാര്യയും ഇങ്ങോട്ട് എപ്പോഴും ദേഷ്യമാണ്, ഇത് എടുത്തുചാട്ടമാണ്, തർക്കം, തർക്കുത്തരം പറയലാണ്, ഇങ്ങനെ പറഞ്ഞിട്ട് നമ്മൾ പറയുന്ന ഒന്നും അനുസരിക്കുന്നില്ല, കേൾക്കുന്നില്ല. അപ്പോൾ അതിന് എന്തെങ്കിലും മാർഗമുണ്ടോ എന്ന് പലപ്പോഴും ചോദിക്കാറ്. ഒരു ദുസ്വഭാവം നമ്മളോട് കാണിക്കാം, ഒരു വൃത്തികെട്ട സ്വഭാവം കാണിക്കാം, ഇല്ലേ? നമുക്കിഷ്ടമില്ലാത്തൊരു സ്വഭാവം, നമ്മളെന്താണോ അവരിൽ നിന്ന് ആഗ്രഹിക്കുന്നത് അത് കിട്ടാതെ വരിക. അത് ഭാര്യ ഭർത്താക്കന്മാർക്കാകട്ടെ, മക്കളുടെ സ്വഭാവമാകട്ടെ, അല്ലെങ്കിൽ മാതാപിതാക്കളുടെ സ്വഭാവമാകട്ടെ, അല്ലെങ്കിൽ സഹോദരങ്ങളുടെ ആവട്ടെ, ഏതായിക്കൊള്ളട്ടെ, ഈ ഇങ്ങനത്തെ പിടിവാശിയുള്ള ചൂടുപിടിച്ച സ്വഭാവമുള്ള ദുസ്വഭാവമുള്ള ആളുകളെ തണുപ്പിക്കാനുള്ള മാർഗം കൂടിയാണ് സൂറത്തുൽ ലൈൽ. മഹാന്മാർ പറയാണ്, സൂറത്തുൽ ലൈൽ എന്ത് ചെയ്യുക, ഒരു പാത്രത്തിൽ എഴുതുക. പറ്റുകയാണെങ്കിൽ, നമ്മൾ പിഞ്ഞാണത്തിലൊക്കെ എഴുതുമല്ലോ, അപ്പം നിങ്ങൾക്കങ്ങനെ കഴിയുമെങ്കിൽ എന്ത് ചെയ്യുക, പിഞ്ഞാണത്തിൽ തേൻ കൊണ്ടോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും എഴുതാൻ പറ്റിയ വസ്തുക്കൾ കൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു പിഞ്ഞാണത്തിൽ എഴുതിയിട്ട് ആ പിഞ്ഞാണം മായ്ച്ച വെള്ളം എടുക്കുക. ഇനി അതിന് പറ്റിയില്ല, പിഞ്ഞാണത്തിൽ എഴുതാനൊന്നും സമയം കിട്ടുന്നില്ല, ഓക്കെ, ഒരു പാത്രം വെള്ളത്തിൽ എന്ത് ചെയ്യുക, നിങ്ങൾ സൂറത്തുൽ ലൈൽ മന്ത്രിച്ച് ഇഷ്ഫി എന്ന് മന്ത്രിച്ച് ഊതുക. അതിലേക്ക് ഊതിയതിന് ശേഷം ആ വെള്ളം സ്ഥിരമായിട്ട് ആരാണോ ഈ മുൻകോപമുള്ള ആൾക്ക് അവർക്ക് കുടിക്കാൻ കൊടുക്കുക. ഭർത്താവാണെങ്കിൽ ഭർത്താവിന് കൊടുക്കുക, ഭാര്യയാണെങ്കിൽ ഭാര്യയ്ക്ക് കൊടുക്കുക, മക്കളാണെങ്കിൽ മക്കൾക്ക് കൊടുക്കുക, സഹോദരങ്ങളാണെങ്കിൽ അവർക്ക് കൊടുക്കുക. ഇനി നമ്മളുമായി ബന്ധപ്പെട്ട മറ്റാരെങ്കിലും ആണെങ്കിൽ അവർക്ക് കൊടുക്കാൻ പറ്റുമെങ്കിൽ എന്ത് ചെയ്യുക, ഈ വെള്ളം സൂറത്തുൽ ലൈൽ മന്ത്രിച്ചതിന് ശേഷം ആ ആളുകൾക്ക് കുടിക്കാൻ കൊടുക്കുക. ഒരല്പം, കൂടുതലൊന്നും വേണ്ട, ഒരല്പം അവർ കഴുകുന്ന ശരീരം കഴുകുന്ന വെള്ളത്തിൽ എന്ത് ചെയ്യുക, കഴുകിക്കൂടുക. അവരിപ്പം ബക്കറ്റ് വെള്ളം ഷവറിയാ കുടിക്കുന്നതെന്ന് കരുതിയിട്ട് എന്ത് ചെയ്യണ്ട, അത് മാറ്റി വെക്കണ്ട. അവർ മുഖം കഴുകുന്ന വെള്ളത്തിലോ കൈ കഴുകുന്ന വെള്ളത്തിലോ ഒക്കെ എന്ത് ചെയ്യുക, ഒന്ന് ഒഴിച്ചു കൊടുത്താൽ മതി. കൈ കഴുകുമ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഒഴിച്ചു കൊടുത്താൽ അവർ, അതായത് അവരുടെ ശരീരത്തിൻ്റെ അവയവങ്ങളിൽ ഏതെങ്കിലും ഒന്ന് കഴുകാൻ ഈ വെള്ളവും ഉപയോഗപ്പെടുത്തുക. ചൂട് പിടിച്ച സ്വഭാവം എത്രയും പെട്ടെന്ന് അവരിൽ നിന്ന് മാറിപ്പോകുന്നതാണ്. നമ്മളോട് സ്നേഹവും സന്തോഷവുമായിട്ട് പെരുമാറാൻ അത് കാരണമായി തീരും. എൻ്റെ പ്രിയപ്പെട്ട ഉമ്മമാർ, സഹോദരിമാർ, സഹോദരങ്ങൾ, നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്തു നോക്കി വലിയ അത്ഭുതങ്ങൾ കാണാൻ കഴിയും. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ ശൈലി പല രൂപത്തിൽ സൂറത്തുൽ ലൈൽ നമ്മൾക്ക് മുതലാക്കാൻ പറ്റും. നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് അനുഗ്രഹങ്ങൾ കൊണ്ടുവരാൻ, ഒരുപാട് അനുഗ്രഹങ്ങൾ നേടിയെടുക്കാൻ പറ്റിയ, സാമ്പത്തിക പ്രയാസങ്ങൾ മാറാൻ, അതുപോലെ മറ്റ് വിഷമങ്ങൾ തീരാൻ, അതുപോലെ തന്നെ നമ്മുടെ കൽബിൻ്റെ വിഷമങ്ങൾ, ടെൻഷനുകൾ മാറിക്കിട്ടാൻ, അതുപോലെ സ്നേഹബന്ധത്തിൽ സ്നേഹബന്ധവുമായി ബന്ധപ്പെട്ട പ്രയാസങ്ങൾ മാറിക്കിട്ടാൻ, ഇങ്ങനെ തുടങ്ങി ഏത് മേഖലയിലും നമുക്കിത് കൈകാര്യം ചെയ്യാൻ പറ്റും. ഇത്രയേറെ അത്ഭുത ഗുണങ്ങളുള്ള മറ്റൊരു സൂറത്തുണ്ടോ എന്ന് ചോദിച്ചാൽ പറയാൻ പ്രയാസമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ജീവിതത്തിൽ പതിവാക്കുന്നവരിൽ നമ്മയൊക്കെ ചേർത്ത് തരുമാറാകട്ടെ. നമ്മൾ ഏത് അമല് ചെയ്യുമ്പോഴും അപ്പോൾ ഇതൊക്കെ പലരും ചില ആളുകൾ സംശയം പറഞ്ഞു, ഉസ്താദ് ഞാൻ ഇതൊക്കെ ചെയ്തിട്ടും എനിക്കൊരു ഫലം കിട്ടുന്നില്ലല്ലോ എന്നാണ്. ഞാൻ ഇത്രയൊക്കെ കാര്യങ്ങൾ ചെയ്തിട്ടും ഒരു റാഹത്താകുന്നില്ലല്ലോ, എന്താണ് ചെയ്യേണ്ടത്? ഏഹ് മുമ്പ് ഒരാൾ ചോദിച്ച പോലെ ഞാൻ എന്നോട് എന്തോ ഒരു സംശയം ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഇന്ന സൂറത്ത് ഓതിയാൽ മതിയെന്ന്. അപ്പോൾ എന്നോട് എടുത്തുമായി ചോദിച്ചാണ്, ഇത് ശരിയാകുമോ ഓതിയാലെന്ന്? ഓതിയാൽ ഇത് നടക്കുമോ ഉറപ്പല്ലേ? ഞാൻ പറഞ്ഞു ആ നിയത്ത് വെച്ച് ഓതിയാൽ ഒരിക്കലും ഓതണ്ടാവും, അത് നടക്കൂലെന്ന് പറഞ്ഞു. അങ്ങനെയല്ലല്ലോ, നമ്മുടെ കൽബിലൊരു വിശ്വാസം വേണ്ട, ഇത് ഓതിയാൽ കിട്ടും എന്ന വിശ്വാസം. അതുകൊണ്ട് നമ്മൾ എന്ത് പ്രവൃത്തി ചെയ്യുമ്പോഴും നല്ല ചിന്തയോട് കൂടിയിട്ടാവണം, നല്ല നീയത്തോടു കൂടിയിട്ടാവണം ഓതേണ്ടത്. അതുപോലെ തന്നെ കഴിവിൻ്റെ പരമാവധി ഹറാമായ സംഗതികൾ നമ്മൾ വിട്ടു നിൽക്കണം. ഹറാമായ സംഗതികൾ, അത് ചെറുതാകട്ടെ വലുതാകട്ടെ, ഹറാമായ സംഗതി നമ്മൾ വിട്ടു നിൽക്കണം. ഹറാമ് ചെയ്യലോടുകൂടി ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ പിന്നെ ഇതൊന്നും ഫലം ഉണ്ടാവില്ല. മൂന്നാമത്തായി നിസ്കാരം, അത് ഖലാ ആക്കാതെ ആദ്യ വക്കത്തിൽ തന്നെ കൃത്യമായി നിസ്കരിക്കാൻ ശ്രമിക്കുക. അങ്ങോട്ട് പിന്തിച്ച് പിന്തിച്ച് അവസാനമാകട്ടെ എന്ന് പറഞ്ഞ് മാറ്റിവെച്ച് അത് ഖലാ പോകുന്ന അവസ്ഥ അത് വരിക. അതുകൊണ്ട് നമുക്ക് ഒരു പ്രയോജനവും ജീവിതത്തിൽ ഉണ്ടാവില്ല, ഒരു റാഹത്തും സമാധാനം ഉണ്ടാവില്ല. സമാധാന കേട് വരാനുള്ള കാരണമാണ്. അതുപോലെ ഇസ്തിഗ്ഫാറുകൾ കഴിവിൻ്റെ പരമാവധി എത്ര അധികരിപ്പിക്കാൻ പറ്റുമോ അത്രയും നിങ്ങൾ അധികരിപ്പിക്കുക. അതുപോലെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിലുള്ള സ്വലാത്തുകൾ എത്ര ചൊല്ലാൻ പറ്റുമോ. ഞാൻ ഈ പറയുന്നതൊക്കെ എന്തിനാ? ഈ നമ്മൾ ചെയ്യുന്ന കാര്യം പെട്ടെന്ന് സ്വീകരിക്കപ്പെടാൻ തൗബയുള്ള മനസ്സോട് കൂടിയിട്ട് ഇസ്തിഗ്ഫാർ അധികരിപ്പിക്കുന്നവനെ അള്ളാഹു വെറുതെ ആക്കൂല, അവൻ്റെ കാര്യം ഏറ്റെടുക്കും, അവളുടെ കാര്യം അള്ളാഹു ഏറ്റെടുക്കും. മുത്തുനബി തങ്ങളുടെ സ്വലാത്ത് ചൊല്ലിയിട്ടൊരു കാര്യം ചോദിച്ചു കഴിഞ്ഞാൽ അള്ളാഹു അത് പാഴാക്കി കളയൂല, അത് ഏറ്റെടുക്കും. നബി തങ്ങളുടെ ശുപാർശ ഉണ്ടാകും. അതുപോലെ തന്നെ വീടും പരിസരങ്ങളും കൃത്യവും കഴിവിൻ്റെ പരമാവധി വൃത്തിയായി സൂക്ഷിക്കുക. കാരണം മലക്കുകളുടെ സാന്നിധ്യമുള്ള വീട്ടിൽ നിന്ന് നമ്മൾ എന്തെങ്കിലും ചൊല്ലിക്കഴിഞ്ഞാൽ, പറഞ്ഞു കഴിഞ്ഞാൽ, ദ്വാ ഇരുന്ന് കഴിഞ്ഞാൽ മലക്കുകളുടെ ആമീൻ കിട്ടും. അത് ദ്വാ സ്വീകരിക്കാൻ കാരണമായി തീരും. അതുപോലെ തന്നെ ആരോടും ദേഷ്യപ്പെടുകയോ വഴക്കുണ്ടാക്കുകയോ, കാരണം വഴക്കുണ്ടാക്കുന്നിടത്ത്, ദേഷ്യം പിടിക്കുന്നിടത്ത് ഇബ്ലീസ് വരുമെന്നാണ്. ശൈത്താനുള്ളിടത്ത് നമ്മൾ ചെയ്യുന്ന ദ്വാക്ക് ഇജാബത്തുണ്ടാകൂല. അപ്പം ഇജാബത്ത് തടയപ്പെടാൻ കാരണമാവുന്നതൊക്കെ നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കിയെടുക്കലാണ് ഏറ്റവും വേണ്ടത്. അതുപോലെ മറ്റുള്ളവരെ കുറ്റം പറയുന്ന സ്വഭാവം, ആളുകളുടെ പരദൂഷണം, ഏഷണി, രണ്ടാൾ കൂടുമ്പോൾ മൂന്നാമനെ പറ്റി വിശ ആവശ്യമില്ലാത്ത പറയാം, അതിൻ്റെ ജീവിതത്തിൽ അവൻ ചെയ്ത അമല് തന്നെ പൊളിഞ്ഞു പോകും. നമ്മൾ കുറേ ദിക്റും ദുആയും ചെയ്ത് ദുആ ഇരുന്നിട്ടുണ്ട്, പക്ഷേ അത് കഴിഞ്ഞിട്ട് അങ്ങോട്ട് മാറിയിട്ട് അപ്പുറത്തെ അവളുടെ അയൽവാസിയുടെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുകയാണെങ്കിൽ, അത് ഇന്ന ആളുടെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുകയാണെങ്കിൽ നമ്മൾ ഈ ചെയ്ത ദിക്റും ദുആയൊക്കെ വെള്ളത്തിലായിപ്പോയി. അതൊക്കെ അവൻ്റെ അക്കൗണ്ടിലേക്ക്, അവളുടെ അക്കൗണ്ടിലേക്ക് അള്ളാഹു കൊടുക്കും. അതുപോലെ തന്നെ കഴിയുന്ന സുന്നത്തായ കർമ്മങ്ങൾ, അതൊരു തലമറയ്ക്കലാണെങ്കിലും ശരി, ഒരു മിസ്വാക്ക് ചെയ്യലാണെങ്കിലും ശരി, എന്താണോ കഴിവിൻ്റെ പരമാവധിയുള്ള സുന്നത്തായ കർമ്മങ്ങൾ, അത് നിസ്കാരങ്ങളാണെന്ന് മാത്രമല്ല, മറിച്ച് ഏത് സുന്നത്തായ പ്രവർത്തനങ്ങളും നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരാൻ ശ്രമിക്കുക. അതുപോലെ സ്ത്രീകളും പുരുഷന്മാരും നമ്മൾ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടത് ഔറത്ത് മറയ്ക്കുന്ന വിഷയം. ഇന്ന് പുരുഷന്മാരും സ്ത്രീകളും വളരെയേറെ ഗൗരവത്തിലെടുക്കാത്തൊരു വിഷയമാണ് സ്ത്രീകൾ തലമറയ്ക്കാതെ പുറത്തിറങ്ങൽ. നീ ഇറങ്ങിയാൽ തന്നെ അവിടെ ഇവിടെയൊക്കെ കാണുന്ന രൂപത്തിലുള്ള വസ്ത്രം ധരിച്ചുകൊണ്ടിറങ്ങൽ. പൂർണ്ണമായ ഹിജാബോട് കൂടിയിട്ട് ഇറങ്ങാൻ ശ്രമിക്കണം. നമ്മുടെ ജീവിതത്തിൽ വലിയ ബർക്കത്തുണ്ടാവും. അല്ലാത്ത പക്ഷം ബർക്കത്ത് കേടേ ഉണ്ടാവുള്ളൂ. അതുപോലെ തന്നെ ഇപ്പോൾ വന്നൊരു ട്രെൻഡാണ് ചെക്കന്മാർ പുരുഷന്മാർ എന്ത് ചെയ്യുക, വീട്ടിൽ ട്രൗസർ ഇട്ടുകൊണ്ട് നടക്കുന്നൊരു പരിപാടി. പാപ്പാൻ്റെ ഉമ്മാൻ്റെ സഹോദരിമാരുടെയൊക്കെ മുമ്പിൽ തൊട കാണുന്ന, പുറത്തേക്ക് കാണാൻ പറ്റുന്ന രൂപത്തിലുള്ള ട്രൗസർ ഇട്ടുകൊണ്ട് നടക്കുന്ന ഔറത്താണ് ആ കാണുന്നത്. മുട്ടുമുക്കിനിടയിലുള്ള ഭാഗം മുഴുവൻ ഔറത്താണല്ലോ. അപ്പോൾ മുട്ടിന് മുകളിലേക്ക് കാണാൻ ഹറാമാണ് എന്ന് ബോധമില്ലാതെ ഔറത്തും കാണിച്ച് നടക്കുന്ന ആ വീട്ടിലേക്ക് ഇങ്ങനെ മലക്കുകൾ കയറി വരിക. ഔറത്ത് തുറന്നിട്ടുകൊണ്ട് നടക്കുന്ന ഒരു വീട്ടിലുണ്ട് എങ്കിൽ എങ്ങനെയാണ് മലക്കുകൾ, അള്ളാഹുവിൻ്റെ റഹ്മത്തിൻ്റെ മാലാഖമാർ ആ വീട്ടിലേക്ക് കടന്നു വരിക? ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം കടന്നു വന്നു നബിതങ്ങളുടെ അടുക്കൽ. ഖദീജ ബീവി അടുക്കലുണ്ട്. നബിതങ്ങൾ പറഞ്ഞു, ജിബ്രീൽ വന്നിട്ടുണ്ട് അലൈഹിസ്സലാം. ഖദീജ ബീവി റളിയല്ലാഹു അൻഹ അവിടുത്തെ തലയുടെ തട്ട ഒന്ന് അല്പം നീക്കി, തല അല്പം കാണുന്ന രൂപത്തിൽ നബിതങ്ങളോട് ചോദിച്ചു, നബിയെ ഇപ്പോൾ അവിടെ ഉണ്ടോയെന്ന് ചോദിച്ചു. നബിതങ്ങൾ പറഞ്ഞു, ഇല്ല, കാണുന്നില്ലെന്ന് പറഞ്ഞു. എന്നാൽ വന്നത് ജിബ്രീൽ തന്നെയാണ്. കാരണം എൻ്റെ ഔറത്തൊന്ന് അല്പം വെളിവായപ്പോഴത്തേക്കും ജിബ്രീൽ അവിടുന്ന് വിട്ടു, മലക്ക് വിട്ടു, അവിടുന്ന് അവിടുന്ന് നാട് വിട്ടു. എന്നാൽ നമ്മുടെ വീട്ടിലേക്ക് ആൾ മലക്കുകൾ കയറൂല, റഹ്മത്തിൻ്റെ മലക്കുകൾ എന്താണെങ്കിൽ ഔറത്ത് തുറന്നിട്ടുകൊണ്ട് നടക്കുകയാണെങ്കിൽ. അതുപോലെ കഴിവിൻ്റെ പരമാവധി സ്വതക്കകൾ കൊടുക്കാൻ ശ്രദ്ധിക്കുക. ഒരു പത്ത് രൂപയാണെങ്കിലും ഒരു രൂപയാണെങ്കിലും നമുക്ക് ആർക്കെങ്കിലും ധർമ്മം കൊടുക്കാം. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ഇങ്ങനെയുള്ള നല്ല നല്ല ചെറിയ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ പതിവാക്കി കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന ഏത് സൽക്കർമ്മമാണെങ്കിലും പെട്ടെന്ന് ഇജാബത്ത് കിട്ടാൻ കാരണമായി തീരും, ഉത്തരം കിട്ടാൻ കാരണമായി തീരും. ഇപ്പോൾ ഈ സൂറത്തുൽ ലൈൽ നിങ്ങൾ പാരായണം ചെയ്യുമ്പോഴും ഈ പറഞ്ഞ സംഗതികളൊക്കെ ശ്രദ്ധിച്ചുകൊണ്ടാണ് ചെയ്യുന്നത് എങ്കിൽ അൽഹംദുലില്ലാ നമ്മുടെ എല്ലാ വിഷയങ്ങളും അള്ളാഹു റാഹത്താക്കി തരും. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ വിഷമങ്ങളും തീർത്തു തരുമാറാകട്ടെ, പ്രയാസങ്ങളൊക്കെ അള്ളാഹു നീക്കി തരുമാറാകട്ടെ, സർവ്വ ഐശ്വര്യങ്ങളും അള്ളാഹു നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ഇൻഷാ അല്ലാഹ്. മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കാൻ ശ്രദ്ധിക്കുക. മറ്റൊരു ദിക്റോ ദുആയോ ഖുർആനോ ഒക്കെ ആയിട്ട് നമുക്ക് കണ്ടുമുട്ടാം. വാഹിർ ദഅ്വാനാ അൽഹംദുലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.